നമുക്കെല്ലാവർക്കും പണക്കാരനാവണം, സമ്പത്ത് ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. നമ്മളെയൊക്കെ ലൈഫിൽ ഒരു 90% പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷൻ പണമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ചിലവര് നിങ്ങൾ പറയുന്ന കണ്ടില്ലേ, ഞാൻ ദരിദ്രത്തിലാണ് ജനിച്ചത്, എനിക്ക് ഇനി പണമൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റൂല. പക്ഷെ ചിലവര് കണ്ടില്ലേ എന്താണ് സമ്പന്നരായി വീണ്ടും വീണ്ടും അവരെന്താണ് അവരെ പണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഇവരെ മൈൻഡ് സെറ്റ് എന്താ? റിച്ച് മൈൻഡ് സെറ്റാ. മറ്റുള്ളവരതോ പുവർ മൈൻഡ് സെറ്റ്. അപ്പൊ നമുക്ക് പണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പണം ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താ നമ്മുടെ മൈൻഡ് സെറ്റ് എന്താണ് മാറണ്ടേ? അപ്പൊ നമ്മളെ mind set poor mind സെറ്റിൽ നിന്ന് റിച്ച് മൈൻഡ് സെറ്റിലേക്ക് ആക്കാൻ എന്താണ് നമ്മൾ കുറച്ച് അഫർമേഷൻസ് നമ്മളെ മൈൻഡിന്റെ ഉള്ളിലേക്ക് കൊടുത്തോണ്ടിരിക്കുക. ഈ അഫർമേഷൻസ് രാത്രിയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നുണ്ട്. അതായത് രാത്രി നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുൻപ് നമ്മൾ കാണുന്ന ചിത്രങ്ങളും നമ്മൾ കേൾക്കുന്ന സന്ദേശങ്ങളൊക്കെ എന്താ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ നല്ല രീതിയിൽ പതിയും. അപ്പം രാത്രി ഒരു നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് ഒരു 10 മിനിറ്റ് മുൻപെയാണ് ഈ അഫർമേഷൻ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടത്. ഇപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയാം, ഞാൻ സമ്പന്നനാണ്. അങ്ങനെ കുറച്ച് അഫർമേഷൻസ് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസ് ഒന്ന് കയറി കണ്ടോക്കുക. Thank you.